അന്ന് ഹോസ്പിറ്റലിൽ വിടി, ഇവനെ കിടത്താൻ നമുക്ക്.
ഓ, ഇവനെ കിടത്തി ഫോട്ടോ അയച്ചു കൊടുക്കാൻ നിങ്ങൾ അതാകുമ്പോ
എന്തായാലും എല്ലാരും വേണ്ട, എല്ലാരും
ടയർ അടിച്ചോട്ടിക്ക്, ടയർ അടിച്ചോട്ടിക്ക്.
വാ വാ. പിടി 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 പിടി. അയ്യോ അയ്യോ,
മയിര വെടിയൊക്കെ
അവിടെ അടിക്കണം, അവിടെ അടിക്കണം.
അളി അടിക്കണ അടിക്കണ അളി അടിക്കണ.
ചുക്കുരു വണ്ണുണ്ട്, ചുക്കുരു വണ്ണുണ്ട്.
ഇവര് വന്നോ?
ആ നോക്കില്ല,
മണ്ടന്മാര് എന്നെ ഏട്ടന്മാരൊക്കെ. ഓടിക്കോ ഓടിക്കോ ഓടി.
എടാ ചുക്കുരു ചുക്കുരു ഇവിടെ എടാ ഓടുന്നു ഓടുന്നു ഓടുന്നു
ഇവർ ഇവിടുന്ന് വണ്ടി മേടിക്കാം, ഇവിടുന്ന് വണ്ടി മേടിക്കാം. ചോറ്
ഓടുന്നടാ മുച്ചിരി.
ഇതാരാ? വാസുണ്ണനല്ലോ.
താരി
ഇത് എവിടെയോ കണ്ടു പരിചയമുണ്ടല്ലോ.
നല്ല പരിചയമുള്ള മോന്താ.
അടിക്കല്ലേ കോച്ച്, അടിക്കല്ലേ കോച്ച്. ഇമാരി വീടിന്റെ ബാക്കില് പീടി വന്ന് പീടി വന്ന് പീടി വന്ന് പീടി വന്ന്.
ഏ അയ്യോ അയ്യോ അയ്യോ. ആ അണ്ണാ ഹലോ.
ഹലോ.
ആ അണ്ണനെന്താ ഇവിടെ പരിപാടി?
വേഷം മാറി വരാൻ സമ്മതിക്കൂല നീ ഒന്നും അല്ലേ?
അണ്ണാ അവന്മാരടിച്ചണ്ണ വാ ചോദിക്കണ്ടേ.
ഒരു താടി വെക്കായിരുന്നു കേട്ടോ.
സത്യം
എടാ ഞാന് ഞാന് മര്യാദക്ക് അവിടെ ഗണ്ണെടുത്ത് കൊടുക്കാൻ വേണ്ടി വന്നപ്പോഴാണ് മുച്ചിറി അവിടെ മേളിൽ ഇട്ടേക്കണ ഷോപ്പ് അറ്റൻഡ് ചെയ്യുന്നു എയ്റ്റ് സീറോ വൺ ഫൈവ് എന്ന് പറഞ്ഞിട്ടിരിക്കണ.
നമ്മളും അത് കണ്ടിട്ട് വന്നതാ ടയർ പൊട്ടിക്ക്.
നമ്മളത് കണ്ടുവന്നിരിക്കുക ടയറൊട്ടിക്കാൻ.
ഞാൻ അത് കണ്ട് ഓടി വന്നതാണ് ഞാൻ.
വാ വാ, അടിയിൽ കോച്ചും കോക്കും ഒക്കെ ഉണ്ട് അണ്ണാ. വാ വാ.
ആ അവരെ അടിച്ചില്ല.
അയ്യോ പീടി.
ഹലോ.
ഹലോ.
ആ സാർ,
സാറേ, നിങ്ങൾ ആരാ സാറേ?
ഹലോ
ഹലോ.
യു
സാറേ, സാറേ
സാറേ, നിങ്ങളാണോ ഇവിടെ ഷൂട്ട് ചെയ്തേ തൊട്ട് മുമ്പ്?
അല്ലല്ലോ, അതോ അതിൻ്റെ അകത്ത് ഇരിക്കുന്നവന്മാരാ, ഷോപ്പിൻ്റെ അകത്തുള്ളവന്മാരാ കയറിയത്,
ആ ഷോപ്പിൻ്റെ അകത്തുള്ളവർ സാർ.
വെടി കേട്ടിട്ടാണ് സാറേ നമ്മൾ ഓടിയത്.
ഇറങ്ങി ഓടിയത്.
ഓടിയതാ സാർ, ഇപ്പൊ കഞ്ഞി മേടിക്കാൻ വന്നത്.
എന്റെ അമ്മ സാറിനെ കണ്ടത് കാര്യമായി കേട്ടോ. ഞങ്ങൾ അവന്മാര് വെടി വെച്ചിട്ട് നമ്മളെ പേടിപ്പിച്ച്.
ആ, ഓ സാറേ, പോയിട്ടാ പോയിട്ടാ. ഓ.
ശരി സാറേ, ശരി സാറേ, thank you.
ഓ സാറേ.
ആ നമുക്ക് നമ്മുടെ ജീവനാ വലുത്, ഓടിക്കോ.
നന്ദിയുണ്ടേ.
ഓ സാറേ, പോയിട്ടാ പോയിട്ടാ. ആ.
പേടിച്ചോടുന്ന പോലെ ഓടാം.
അണ്ണാ നമ്മുടെ ന- നമ്മുടെ കൂടെ വന്ന ആൾക്കാരെ കൊന്ന്. അണ്ണാ നമ്മുടെ കൂടെ വന്ന ആൾക്കാരെ കൊന്നണ്ണാ.
അവരടിച്ചിട്ടോ?
ദേ കിടക്കണ് അപ്പുക്കുട്ടന്റെ മുച്ചി വരും തമ്പിയേട്ടനും. എന്തിന് എടാ എന്ത് ശ്ശ്.
ഇല്ല കൊണ്ടുപോയി.
എടാ മുച്ചിരി നീയല്ലേ അവിടെ ഷോപ്പ് അടിക്കണത്?
ഇതാരാ അപ്പാപ്പനാ?
അണ്ണാ അവന്മാര് പുറത്തിറങ്ങി പുറത്തിറങ്ങി.
അപ്പാപ്പനാ ഇത്രയും മുതൽ അവിടെ ഉണ്ടാക്കിയിട്ടിട്ട് ഷോപ്പ് വെക്കാൻ ഇറങ്ങിയേക്കണ്.
ഹലോ, അതെ സാറേ.
സത്യമല്ലേ ഇവനൊക്കെ?
കള്ള കള്ളൻ.
ബാസുവേട്ടാ
നാണമുണ്ടോ താരങ്ങൾക്ക് കട കുത്തിപ്പൊളിക്കാനും ഇതിനൊക്കെ നടക്കാൻ?
ആട്ടാ ഞാനല്ലാന്ന്, ഞാൻ ഇവന്റെ കൂടെ വന്നത്. അപ്പൊ ഓറാ വണ്ടി കണ്ടപ്പോ അടിച്ച് പൊട്ടിക്കാൻ പറഞ്ഞു.
എടാ ഞങ്ങളവിടെ ഇട്ടിട്ട് ഓടിയെന്നല്ലടാ കഴിവേറി സ്റ്റൈപ്പ് ചെയ്യും.
നന്നായി നന്നായി.
എടാ നമ്മളോടിയപ്പോ നമ്മുടെ കൂടെ ഒരാൾ പറഞ്ഞു വാസണ്ണ.
ഞാൻ ആ കടക്കകത്തെ പോയി ഒരു ഫോൺ മേടിച്ചിട്ട് വരാം.
മേടിച്ചോ മേടിച്ചോ.
എടാ ചുഗുറ് നമ്മൾ ഓടിയപ്പോ അണ്ണൻ നമ്മുടെ കൂടെ ഉണ്ടായല്ലോ ഇവിടെ.
അല്ല ബാസുവേട്ടായിരുന്നു വന്നത്.
എനിക്കറിഞ്ഞൂടെ, നമ്മൾ നോക്കുമ്പോ ഓടുമ്പോ നമ്മുടെ കൂടെ ഒരാൾ വന്ന്
നമ്മുടെ കൂടെ കവർ എടുത്ത് ഗണ്ണൊക്കെ എടുത്ത് ആംഗിളൊക്കെ എടുത്ത് റെഡിയായി.
കവറൊക്കെ എടുത്ത് കണ്ണൊക്കെ എടുത്തിരിക്കണ്. വോൾ ബാങ്കൊക്കെ. ഞാനവിടെ വോൾ ബാങ്കിന് ഇരിക്കുമ്പോ ആള് വന്ന് അവിടെ വോൾ ബാങ്കിന് കടി തുടങ്ങി.
വെടിയിലടാ നീക്ക്, വെടിയിലടാ നീക്ക്, പോടാ പോടാ,
ആ- ആ- ആര് ആര് വഴുകി ആര് വഴുകി ആര് നമ്മള് ചത്തിട്ടില്ല.
ഡ്രൈവർ ജുഗുറൊക്കെ വണ്ടി
നി- നിനക്കൊന്നും കണ്ണില്ല, നിനക്കൊന്നും കണ്ണില്ല അല്ലേടാ ജുഗുറ്.
ഭാര്യ കൊന്നേ ആരെയാ?
തമ്പി.
അവരെ എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞു വിട്ടി മാത്രം രക്ഷിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുക.
പോലീസ് സാറേ.
ആ, അതെ അതെ അതെ.
ഞങ്ങള് പോണം സാറേ, ഞങ്ങള് പോണം. ഞാൻ ഫോൺ
വസനം കയറിക്കോ, വസനം കയറിക്കോ, നമ്മളോടാ.
അണ്ണ പാവം പെങ്കൊച്ചണ്ണ.
അയ്യോടാ എന്തൊരു വിഷമം നിനക്ക്.
അണ്ണ
മച്ചിരി കയറി, മച്ചിരി കയറി,
ഇച്ചിരി കേറ് വണ്ടിയോട്ട്.
ആ എല്ലാം കയറിക്കോ.
സാറേ പോണ്ടേ?
കേറി ഏറാ
ചെയ്സി ചെയ്സി.
ഹോസ്റ്റലിന് തരുമോ? ഹോസ്റ്റലിന് തരുമോ?
ഹോസ്റ്റേജ്.
പോടി പോടി നീ. അല്ലേ?
അതാരാ അതാരാ അതാരാ?
അത് ബ്ലൂ ബ്ലൂ.
അയ്യോ ദേ ഒരുത്തൻ പോയി.
ആരാ പൊഴിഞ്ഞു വീണ് നമ്മുടെ വണ്ടിക്കകത്ത്? കട്ടപ്പഴി ഓർഡർ.
മുക്കുറു അതോ ഇതവിടെ ഷൗട്ട് ഷൗട്ട് സാറിന് അപ്പുക്കുട്ടനൊക്കെ വെടിവെച്ച് അങ്ങോട്ട്.
അപ്പുക്കുട്ടനെയൊക്കെ പണിയിട്ടേക്കണ അവിടെ.
വണ്ടിക്കകത്ത് നീ അടിച്ചിട്ടവനെ.
ആ അവരെ കൊണ്ടുപോയി ജുഗുറു.
ആരെയാ ഇപ്പൊ പോലീസ് പിടിച്ചോണ്ട് പോയത്?
അണ്ണ അണ്ണൻ ഇവ ഞങ്ങൾ ഇവന്മാരെ ടയർ പൊട്ടിക്കാൻ വേണ്ടി വന്നതാ മുച്ചിരിന്റെ ഒക്കെ. ടയർ പൊട്ടിക്കണ പാടി അപ്പുക്കുട്ടൻ ഇവനൊക്കെ കുഴഞ്ഞു വീണു പരിപാടി കൊണ്ടിട്ട്.
എടാ എന്റെ ബലമായ സംശയം ഉണ്ടല്ലോ, ഈ മുച്ചിറി ഇല്ലേ, അവന് സംസാരിക്കാൻ ഭയങ്കര പേടിയാ എന്നോട്. ഇവൻ
അല്ല, ട്രങ്കിലിരിക്കണോണ്ട് സംസാരിക്കാൻ പറ്റത്തില്ല, അവനെ ക്യാരി അടിക്കാൻ ഇറങ്ങി.
അതല്ല അതല്ല അതല്ല,
വേണ്ട വേണ്ട, വണ്ടി എടുത്തോ വാസണ്ണ.
ഇവന് സംസാരിക്കാൻ പേടിയാ, അതുകൊണ്ടാണ് കുറച്ചു മുമ്പ് വലിച്ചൂരിട്ട് പോയത് ഇവൻ.
അല്ലല്ല, അള്ളാണല്ല അള്ളാണല്ല, കരണ്ട് പോയാ തിരിച്ചിറങ്ങിയിട്ടില്ല.
കള്ളാണ് നീ.
അല്ല.
ഈ ഞെക്ക് മുച്ചിരി, മുച്ചിരി, ഈ ഞെക്ക്, ഈ ഞെക്ക്, ഈ ഞെക്ക് മുച്ചിരി.
എ ക്ലാസ് കള്ളനാണ് മുച്ചിറി.
അല്ലല്ല അല്ലല്ല, അള്ളാണല്ല.
ആ ഇരുന്നൂറ് കോടി ഓമിച്ച നിന്നെ വിശ്വസിക്കാം.
ഏയ് എപ്പടാ ടു ഹൺഡ്രഡ് ക്രോസ് മനസ്സിലായിട്ടില്ലടാ.
ഓ, അവൻ പെരിയ പൊട്ടൻ.
എങ്ങനെയാണ് ഇരുന്നൂറ് കോടിയൊക്കെ ഒരു ഗ്യാങ്ങിന്റെ?
അണ്ണ അതും അണ്ണ വോയിസ് ചേഞ്ച് ഇറക്കിട്ടിട്ടാ ഇവൻ പോയത് അണ്ണ. എന്നിട്ട് അവരെങ്ങനെ ഞാൻ time for the ten I D.
എടാ മുച്ചിരി, ഞാൻ കാര്യം പറയട്ടെ?
യെസ്.
നീ എന്നിട്ട് ഇരുന്നൂറ് കോടി എന്ത് ചെയ്ത്?
നൂറ് കോടി സാവേജ് പറ്റിച്ചോണ്ട് പോയി, ബ്ലാക്ക് മെയിൽ ചെയ്ത്. പത്ത് സിയർ എനിക്ക്, ഇരുപത് സിയർ സ്നൈപ്പിന്, പത്ത്
കുറച്ച് പിച്ചക്കാർക്ക് കൊടുത്ത്.
കുണ്ടച്ചിയോനെ.
അതല്ല ഗോകു ഉണ്ടാ.
പത്ത് സി ആർ മേടിച്ചവരൊക്കെ പച്ച പിച്ചക്കാര്, ഇരുപത് സി ആർ മേടിച്ചവരൊന്നും കുഴപ്പമില്ല. അല്ലെ നീയൊക്കെ എന്തിനാടാ അവിടെ നിന്ന് അടി കൊണ്ടത്?
You don't have enough money to repair.
എന്താ എടാ മുച്ചിരി ഒന്ന് സ്കാം ചെയ്ത് കുറച്ച് പൈസ കൊടു അണ്ണന്.
കയ്യില് വയ്യടാ മുച്ചിരി, കുറച്ച് പൈസ തരുമോ?
I D I D
പൈസ തീർന്ന് നാല് ചെയ്യാറേ ഉള്ളൂ.
I D എത്രയാണ്?
എടാ കുണ്ണ എടുത്തേനെ തന്നെ കാണിക്കണം.
I D എത്രയാ?
പൈസ ഇല്ല, പൈസ ഇല്ല.
ഇരുന്നൂറ് കോടി കയ്യിൽ വെച്ചിട്ട് വണ്ടി റിപ്പയർ ആയി മുപ്പതിനായിരം രൂപ ചോദിച്ചപ്പോ ഇല്ല പറ്റി.
എന്റെ പൈസ അല്ല, സേവേജ് കൊണ്ടുപോയി.
അണ്ണാ I D എത്രയാ? ആയിരത്തി അറുന്നൂറ്റിയാണോ?
കിട്ടി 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 കിട്ടി.
ഇപ്പൊ കള്ള
കൊള്ളായിരുന്നു.
അവനോട് ഒരു ഒരു മുപ്പത്തയ്യായിരം രൂപ ഞാൻ
അതാ, അന്നാ അണ്ണൻ ഇവൻ മാസം ഇ- ഇരുന്നൂ- ഇരുന്നൂറ് സി ആർ തരുമെന്ന് വിചാരിച്ചിട്ട് ചോദിച്ചതല്ലേ അണ്ണാ.
എടാ, ഞാൻ സത്യം പറഞ്ഞ ഇരുന്നൂറ് മേടിക്കുന്നു.
ഗ്യാങ്ങിന്ന് ഇറങ്ങി
മുച്ചിരി മുച്ചിരി has been suspended from dismissed from T V എന്ന് പറഞ്ഞ അനൗൺസ്മെന്റ് അതിലായിരുന്നു എന്റെ പ്ലാൻ. പക്ഷേ ഇവക്ക് സിറ്റിന്ന് ഇറങ്ങി കളഞ്ഞില്ല ഇപ്പൊ തന്നെ.
ഇറങ്ങിയല്ല, ഇൻവെർട്ടർ തീർന്നേ.
എടാ, നീ കള്ളനാണേ, നീ കള്ളനാണേ മുച്ചിരി.
വൈഫൈ പോയി, വൈഫൈ പോയി, ഓവർലോഡ് ആയപ്പോ.
നിന്നെ
നീ പറ.
ആ എന്നെ
ഏ,
സത്യം.
அவனை സംസാരിக்க சொல்ல മുച്ചിരി.
മതുക്ക്, മതുക്ക്. റിപ്പയർ.
ആ
അണ്ണാ അടി ഇവിടേക്ക് അടി ഇവിടെ.
ഇവിടെയൊക്കെ അടി.
നീ മാസടിക്കാം.
டேய் கன்னு கூட இல்லடா, கன்னு தூக்கி அங்க.
എന്താ ബ്രോ കേട്ടില്ല കേട്ടില്ല.
അല്ല ബ്രോ, സുഖല്ലേ സുഖല്ലേ?
എന്താ പറഞ്ഞ? ഞാൻ പറഞ്ഞ എന്താ എന്താ പറഞ്ഞാലോ?
പേരെങ്ങനെ? പേരെന്തിന്? അത് അത് പറയാൻ വയ്യ. ഒരു
എടാ എന്റെ തല തിരിഞ്ഞിട്ടാണല്ലേ?
നമ്മളതിനൊന്നും പറഞ്ഞില്ലല്ലോ.
എടാ എന്റെ തല തല തിരിഞ്ഞിട്ടാണല്ലേ?
നീ തല തെറിച്ചാ
സൺറൂഫ് ഓപ്പൺ ആക്കോ?
എന്തൊക്കെ കഴപ്പാണ്, ചില്ലറൊന്നും
കാണുന്നില്ല, ഉള്ളു കാണുന്നില്ല.
അതാ അണ്ണാ ന്യൂസ് ചാനല് ഇവനെ നമുക്ക് അവരെ റി- മറ്റേ പത്രത്തിലിടണ ഇരുന്നൂറ് കോടി സ്കാൻ ചെയ്തത്.
അത് ഞാനല്ലല്ലോ, അത് വേറെ ചങ്ങയല്ലേ സ്കാം ആക്കി.
അല്ലല്ല, നീ നീ തന്നെ നീ തന്നെ ഇനി തൊട്ട് നീ തന്നെ.
അല്ല അല്ല, ഒരു തെറ്റുമില്ല.
ഇന്നോട്ട് ആള് മാറിയില്ലേ? ടി വി മുച്ചറിയല്ലേ?
നീ നീ ആരെ പേടിക്കണേ അല്ലേ?
അത് ശരി, അതല്ല പത്രക്കാർ കൊടുക്കാറാ സൈപ്പനി കൊടുക്കറാ.
പോലീസ് പിടിച്ചോണ്ടോ? അത് നമ്മള് ലോലി അണ്ണാ ലോലിപോപ്പ് നമ്മള് വായിലിടില്ല അണ്ണാ. ഇവ ഇവ- ഇവൻ എന്താ പറയണേന്നറിയോ? മുച്ചിരൊന്ന് പറഞ്ഞ നമ്മള് ലോലിപോപ്പ് എന്താ ചെയ്യണേ?
മുമ്പന്നേ
ഉജാലേ ഉജാലേ.
എന്താ സുഹൃത്ത്?
ഈ നമ്മുടെ ഇവൻ ജുഗുറു.
ഈ വ- ഈ വണ്ടിക്കകത്ത് കോൽക്കളി.
ഉം, എന്തോ ഊന്ന് മാത്രമേ കേട്ടുള്ളൂ.
കോലുമിട്ടായി കളി.
ഇതാരും നാരദനാണാ?
ആ ഞാൻ ജുഗ്രുവാട്ടെ അപ്പുക്കുട്ടെ.
ഓ ആ വണ്ടിയായിരുന്നല്ലേ ഇത്? ഞാനോർത്ത് ഏതോ ഒരുത്തൻ പുറകെ വന്ന് ഇതാക്കുവാണ്. വാ വാ വാ. എടാ ലോലിപ്പോ പൂമ്പുന്നു അങ്ങനെ പറയല്ലേ?
എടാ ശരിക്കും എങ്ങനെയാണോടാ മുച്ചിരി?
ഏ?
ശരിക്കും എങ്ങനെയാണാ?
ഇവനെങ്ങനെയാ പറയുന്നത്?
ഓ ബ്രോ, അല്ല.
എന്താടാ?
എന്താടാ?
லாலிபாப் சப்பு.
എന്തൊക്കെ കോഴാണ് ഇത്? നിങ്ങക്ക് ആർക്കൊക്കെ കണ്ണില്ലാത്ത?
எனக்கு
എന്തായാലും തന്നു.
തന്നോ? ആ കോച്ചിന് കണ്ണ് കിട്ടിയായിരുന്നോ?
இல்லடா.
വാ വാ എടുത്തരാം.
വെറുതെ പോയാ
അണ്ണാ ഉച്ചിരിന്റെ ഒരു ഇരുപത് കണ്ണുണ്ട്.
ഇരുപത് കണ്ടുണ്ട് എവിടുന്ന്?
പോവാ, എന്റെ
പിടി കയറി പൊക്കിയ, പിടി കയറി പൊക്കിയതേ.
Trespasser അല്ലേ ഇത്?
പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല. പോലീസ് സ്റ്റേഷനിലൊക്കെ കയറിട്ട് പൊക്കിട്ട് കൊണ്ടുവരും ചിലപ്പോ.
ഇത് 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 ബ്രോ എനിക്ക് എങ്ങനെയാ bro?
Care of T V.
Care ഓഫാ?
അതേത്
സൺ ഓഫ് കെയർ. ആ okay.
Care of T V.
അതിന് പാട്ട് പാടിട്ട് പോയത് കേട്ടോ.
ആ
ഇപ്പൊ പാടിയ എന്നെ മൊത്തത്തിൽ തൂക്കും.
ആ, കുഴപ്പമില്ല കുഴപ്പമില്ല. വേണ്ട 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 വേണ്ട.
ആ തൂക്കുമ്പോ പാടണോ?
നീ പാട്.
ഞാനല്ല ഇന്നലെ പാടി.
ഉച്ചിരി ലോലിപോപ്പ് വായിലിടാറ.
വായില്ല, ഊമ്പു ഊമ്പു.
ആ ഓ ഓ, ഓ, ഓ.
നീ മുമ്പ് മൊർദോളം
ഏ,
മൊർദോളം ചങ്കിന്റെ ഉള്ളോളം.
എന്ത്?
ഇല്ലേ?
എടാ ചങ്കില്
ചങ്കിന്റെ
അന്ന- അന്നനാളം, അന്നനാളം, അന്നനാളം.
അത്
ആ, എടാ എടാ വായിന്റെ ഉള്ളിലോട്ട്, വായിന്റെ ഉള്ളില് മറ്റേ നെഞ്ചു വരെന്ന് അതാണ് ഉദ്ദേശിച്ചത്.
ഡീപ്പ്, ഡീപ്പ്,
മൊർട്ടോളം.
അയ്യോ എന്തോന്നടേ.
ആ, ച- ച- എന്തൊക്കെ പറയുന്നുണ്ട് ഇവൻ.
സത്യം സത്യം സത്യം.
എന്തൊക്കെയോ പറയുന്നത്.
ഇവനൊക്കെ എന്തൊക്കെയാ പറയുന്നത് ഈ
ഏ,
എടാ അതല്ലേ ഉദ്ദേശിച്ചേ.
എടക്കുട്ടി.
വെട്ടുകുത്തി.
ഇടക്കിറക്ക്.
വീരൊക്കെ ഇപ്പൊ ഡൗൺ ആയറാ. ഞാനൊക്കെ ഇറങ്ങിയപ്പില്ലേ വീരൊക്കെ എല്ലാം ഡൗൺ ആയി.
ഇറക്കി വിട്ടതല്ലേ?
ഇറക്കി വിട്ടെന്നല്ലേ ഇറങ്ങിയാന്ന്.
ഇറക്കി വിട്ടത് അളിയാ. അതെങ്ങനെയാണ് എടാ? രാത്രി എടാ രാത്രി ഞാൻ നോക്കുമ്പോ ഒരുത്തൻ വന്നിരിക്കുക, നേരെ വന്നിട്ട് ഫ്രണ്ട് ഇരിക്കണ പീടീനെ എല്ലാത്തിനും അടിച്ചു വന്ന്.
എന്തേ?
കിഴപ്പ് കിഴപ്പ്.
അത് അതല്ല, അത് കഴിഞ്ഞിട്ട് സോൾവ് ആയിനി. ബാക്ക് മിനാന്ന് മിനാന്ന് എന്നെ ഇ എം എസ് പൊക്കുന്നില്ല.
വെറുതെ നിൽക്കുന്ന പീടി അടിച്ചിട്ട് പോയിട്ട്.
അല്ല അല്ല അല്ല, എന്നോട് ചൂടായറാ.
സോറി സോറി സോറി.
ആ വെടി വെച്ച്.
എന്നോട് എന്ത്
നീ വെടി വെക്കുവോ?
അ- അല്ല, എന്നെ ഒരാള് വെടി വെച്ചു ലോങ്ങി, അപ്പഴാ ആ വെടി വെച്ചു ഒരാള്.
ആ, എല്ലാരും വെടിവെച്ചിട്ട്.
എല്ലാരും വെടി വെച്ചേ?
ആ, എല്ലാരും വെടി വെച്ചു.
അത് കഴിഞ്ഞ് മറ്റേ ഇ എം എസ് സി ഉള്ളവരായിട്ട് പോയിട്ട് വള്ളി പിടി. എടാ, ഇവന് ഇതൊക്കെ പണി. ഇ എം എസ് ആയിട്ട് വള്ളി പിടി രാവിലെ പത്ത് രാവിലെ എത്ര ഏഴ് മണിക്ക് ആറ് മണിക്ക്.
അന്ന് അന്ന് എന്റെ കുഞ്ഞിരുന്ന് വള്ളി പിടിച്ചേ.
ആ ഇ എം എസ് ആയിട്ട്.
അത് ഇ എം എസിന്റെ ഹെഡിന്റെ.
അത് ഇ എം എസ് ഹെഡിനാ. അയാള് ഒരു പാവം കിളവൻ, പുള്ളീനെ ഇരുന്നിട്ട് കിളവേടാ നീ മുട്ടിടിച്ചിരിക്കുവല്ലേ എന്ന് പറഞ്ഞിട്ട്.
നീ കൂടുതൽ ചൊറിയുന്നൊക്കെ.
അയാള് സോറി പറഞ്ഞാ ആള് ബേജാറായി.
വയസ്സായ
ആ, അതാരാ പറഞ്ഞത്? എന്നിട്ടിരുന്നിട്ട് രണ്ടുപേരുന്ന് കരഞ്ഞട മുച്ചിരി പാവം.
പോട്ര കരഞ്ഞൊന്നല്ല.
ഈ കരഞ്ഞ നീ?
കരഞ്ഞല്ലടാ സംഭവം.
പോയല്ലോടാ, കരഞ്ഞെന്നൊക്കെ പറയുമ്പോ തന്നെ.
നീ ഒന്ന് വിചാരിച്ചു ഒരാളെ നമ്മ അങ്ങനെ ത- എല്ലാം വിളി തെറിയെല്ലാം വിളിക്കുന്ന തെറ്റല്ലേ?
മോശാന്ന് മോശാന്ന്.
ആ, അപ്പൊ നമ്മ ക്ഷമ
ഓ, നീ എന്നാലും നീ നീ തെറി വിളിച്ചിട്ട് കരഞ്ഞെന്നൊക്കെ.
എന്നാ നമുക്ക് നാളെ ടർഫില്ലേ അണ്ണാ? മറന്നുപോയോ?
എന്റെ, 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 എന്റെ.
വാസു.
നാളെ ടർഫില്ലേ? ഞാൻ മറന്നുപോയി.
ഇവിടെ വങ്ങളോ.
ബംഗ്ലോയാ? മുച്ചിരിന്റെ വേറെ ആരോ?
എനക്ക് നീ അപ്പാടാ പത്ത് കോടി വന്ന
ഞാൻ ത- ഞാൻ നമ്മളെ കൊണ്ട്
എടാ മുച്ചിരി, എടാ മുച്ചിരി, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
പറയുന്നല്ലോ.
ഏ, മുച്ചിരി ഇങ്ങോട്ട്.
തമ്പിയുടെ ഇന്നേ റിച്ച് കേട്ടോ.
മുച്ചിരി, എടാ നീയില്ലേ നിന്നെ മറ്റേ സിസ്റ്റേഴ്സനായിരുന്ന പഠിച്ചു വന്ന മറ്റേക്കെ ലിസ്റ്റ് അണ്ണനോട് പറ, അണ്ണ എനിക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്, ഒരു ലിസ്റ്റ്. എടാ അങ്ങോട്ട്.
അത് മൗ- അത് ഞാൻ ഒറ്റയ്ക്ക് മതി.
ഇല്ല, നീ ഒരു അ- അണ്ണൻ നെട്ടിട്ട് നീ ഒരു ലിസ്റ്റ് അങ്ങോട്ട് ഇട്.
മൗസ്.
ജയ്ജീനെ അടിക്കണം, മറ്റേ അടിക്കണം, കൊടു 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 കൊടു.
വേണ്ട, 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 വേണ്ട. ഞാൻ മൗസ് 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 ഇല്ലാത്തോണ്ടാ അത് അന്ന് പോയത്തെ. വേണ്ട, മൗസ് ഇല്ലാത്തോണ്ടാ.
നീ ഒരു മണ്ടനാ മുച്ചിരി.
മച്ചി മച്ചി ഇവിടെ വാ.
ആ അണ്ണാ, okay okay okay, bye bye.
അപ്പൊ കൂടെ പോയിട്ട് വരാം.
ആ അണ്ണാ.
എടാ, ആ, നേരത്തെ പോയിട്ട് വരാം.
ആ പോയിട്ട് വാട്ടാ, പോയിട്ട് വാ.
മുച്ചിരി അന്ന് പിടിച്ച് ഇത് ചുഗുറു അണ്ണാ.
ഇതാരാ നീലമുടി?
മുക്കുറു മുക്കുറു മുക്കുറു.
Best boy best.
ചുഗുറു.
ഇത് ഇത് മുക്കുറു.
ഇത് ആ, ഇത് ജുഗുറു, ഇത് മെസ് ബോയ്. ആ, എല്ലാ പുതിയവന്മാരെ എല്ലാം മുടിയൊന്നും മനസ്സിലാവണതേ ഉള്ളു. എടാ ആ, മുച്ചിരി പോയിട്ട് വരാം.
ആ ഓക്കെ.
അണ്ണാ ഈ കോശി വള്ളി പിടിക്കാന്ന് സൂക്ഷിക്കണേ.
ന- നാളെ നിന്നെ കാണണം കേട്ടോ. എനിക്ക് ഇവിടെ കുറച്ച് നിന്നെ നാളെ കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട് നിന്നെ.
ആ ഓക്കെ ഓക്കെ.
നാളെ ഞാൻ വരാം.
ആ.
ഇവന്റെ ഒരു ആറ്റിറ്റ്യൂഡ് തിരിക്കാൻ തോന്നുള്ളൂ അവനെ. നീ
വിചാരം? നിന്റെ നീ ആരാണ് നിന്റെ വിചാരം? നീ സിറ്റി കിങ്ങാ?
സ്നൈപ്പ ഇന്നോടാന്ന്.
നിന്നോടാ
നിന്നോടാ നിന്നോടാ നിന്നെ നോക്കിട്ടാ
അണ്ണ അണ്ണ വെറു അണ്ണ അണ്ണ എം ജിയില് വെറുതെ ഇരിക്കണ എടുത്ത് എന്റെ അടുത്ത് വിട്ടേടാ, നിനക്ക് അത്ര ഉറപ്പുണ്ടെങ്കിൽ വാടെ വെളിയിലോട്ട് വാടാ, വൺ വി വൺ വാടാ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചോണ്ടോ.
Attitude.
എന്നിട്ട് അവിടെ മെഴുകും, എന്നിട്ട് അവനെ വീണ്ടും പോയി ചൊറിയും. ഇതാണ് ഇവന്റെ പരിപാടി.
അ- അങ്ങനല്ല, മൗസ് പാ മൗസ് പാഡും ഇല്ലാന് മൗസും ഇല്ലാനേ.
പിന്നെ എന്തിനാ വെല്ലുവിളിച്ചത്?
ഇല്ലാണ്ട് നീ എന്ത്
വെല്ലുവിളിക്കാൻ പോണേ ഇവരെയൊക്കെ?
അത് തന്നെ നേ- നേരത്തെ വെടി വെച്ചിനാ ഞാന്. അപ്പൊ പക വിട്ടണ്ടേ?
എല്ലാത്തിനും നിനക്കൊരു റീസൺ ഉണ്ടല്ലേ?
അല്ല, ആ അതന്നെ.
ഇനി ഈ- ഇനി ഈ പറയണത് പോലെ പോയി ചൊറിയരുത് കേട്ടാ. ഈ ടി വി ആണെന്ന് പറഞ്ഞ് ആൾക്കാർ ഇവിടെ ചോദിക്കാൻ വരും. നിന്റെ പേരിലൊരു സിറ്റുവേഷൻ ട്രിഗർ ആയ ആദ്യം ഞാൻ കാര്യം അറിഞ്ഞിട്ടേ ഈ സിറ്റുവേഷൻ എടുക്കുള്ളൂ, നേരെ പോയി എടുക്കൂല.
ഇല്ല, ഞാൻ ഞാൻ സിറ്റിസൺ പിടിക്കേയില്ല.
സിറ്റിസൺ പിടിക്കില്ല, ഗ്യാങ്ങിനെ പിടിക്കത്തുള്ളൂ എന്നറിയാം.
സിറ്റീസ് സിറ്റുവേഷൻ പിടിക്കൂല എന്ന് പറഞ്ഞ് സിറ്റീസൺ ഇല്ല അല്ല ഉദ്ദേശിച്ചത്.
ആ എന്നതാ.
ആ അതെ, എനിക്ക് ഭാഷ മനസ്സിലായി.
അതെ. കൊള്ളാം.
ഷായും സായും മാറുന്നു മാത്രമേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നും.
ശരിയാ, എന്നാ ഞാൻ പോയിട്ട് വരാം, പോയിട്ട് വരാം.
ആ.
ഓക്കേ.
കണ്ണെന്തേലും വേണം, എന്തെങ്കിലും സിറ്റുവേഷനിലാണെന്ന് പറഞ്ഞാ.
ആ, good night, good night.
Bye bye bye.
പറയുമ്പോ മോശമാണ്.